സവാളയൊക്കെ ഇതേപോലെ ഒരുപാട് മേടിച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് അതങ്ങ് അവിഞ്ഞ് ചീത്തയായി പോകാറുണ്ട്. ആ സമയത്ത് നമുക്ക് ചെയ്യേണ്ടുള്ള ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലെ പേപ്പർ, ന്യൂസ് പേപ്പറോ ഏത് പേപ്പറാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് ഇതേപോലെ ഒന്ന് കഷ്ണങ്ങളാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമുക്ക് സവാളയിലോട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഈർപ്പമൊക്കെ ഈ കടലാസങ്ങ് വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ സവാള ഒട്ടും ചീഞ്ഞു പോകാതെ എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇതേപോലെ പേപ്പർ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ സിങ്കിനകത്തൊക്കെ ചെറിയ പ്രാണികളും അതേപോലെ പാറ്റ കുഞ്ഞുങ്ങൾ, ഉറുമ്പ് ഒക്കെ വരുന്ന അതേപോലെ ബാഡ് സ്മെൽ ഒഴിവാകാനായിട്ട് ഇതേപോലെ ഒരു കർപ്പൂരം ഇട്ട് കൊടുത്താൽ നല്ലൊരു മണമായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ പ്ലാസ്റ്റിക് കവറൊക്കെ കൂട്ടി വയ്ക്കുന്ന സഞ്ചി ഉണ്ടല്ലോ, അതിനകത്തും ഇതേപോലെ ഒന്നോ രണ്ടോ കർപ്പൂരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുനിന്നുള്ള ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി കിട്ടും. പിന്നെ ഉറുമ്പും പാറ്റയൊന്നും കൂട്ട് കൂട്ടിയിരിക്കത്തില്ല, കാരണം നമ്മൾ കൊടുക്കുന്നത് വരെ അത് സൂക്ഷിക്കുന്നതല്ലേ. അപ്പോൾ ഒരു ബാഡ് സ്മെല്ല് അതൊന്നും ഉണ്ടാകത്തില്ല. ഇതേപോലെ രണ്ട് കർപ്പൂരം അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഉഴുന്ന് പരിപ്പൊക്കെ ചീത്തയാകാതിരിക്കാനായിട്ട് നമുക്കതിനകത്ത് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്താൽ മതി. ഉഴുന്ന് പരിപ്പിനകത്ത് ഉണ്ടാകുന്ന ഒരു ചെറിയൊരു പ്രാണികളൊക്കെ ഇല്ലേ, അപ്പോൾ അതൊന്നും ഉണ്ടാകത്തില്ല. ഇതുപോലെ രണ്ട് മൂന്ന് വറ്റൽമുളക്, എത്രമാത്രം ഉഴുന്ന് ഉണ്ടോ അതിനനുസരിച്ച് നമുക്കതിനകത്തോട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തൊന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ചെറിയ പ്രാണികളുടെ ശല്യവും അതേപോലെ തന്നെ പുഴു അതൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്ക് ഇതേപോലെ തന്നെ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുളകിട്ട് കൊടുക്കുക. അപ്പം ഉഴുന്ന് പരിപ്പ് എപ്പോഴും ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇനി കുട്ടികളൊക്കെ നമ്മൾ പെൻസിലെടുത്ത് ബുക്കിലൊക്കെ വരച്ചതിന് ശേഷം മായ്ക്കണമെങ്കിൽ ഇതേപോലെ ആ പെൻസിലിനകത്ത് തന്നെ രണ്ട് റബ്ബർ ബാൻഡ് ഇത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മായ്ക്കട്ട ഇല്ല എങ്കിൽ, എറേസർ ഇല്ല എങ്കിൽ അത് നമുക്ക് ഇതേപോലെ ചെയ്താൽ മതി. കുട്ടികൾക്ക് കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അവർ ഇതേപോലെ തന്നെ കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതേപോലെ ചെയ്തോളും. കാരണം അവർ എഴുതുമ്പോഴത്തേന് പെൻസിൽ വെച്ചൊക്കെ എഴുതുമ്പോഴത്തേന് തെറ്റുമല്ലോ, അക്ഷരങ്ങളൊക്കെ തെറ്റി വരുമ്പോഴത്തേനൊക്കെ പെട്ടെന്ന് മായ്ക്കാൻ ഇതേപോലെ രണ്ട് റബ്ബർ ബാൻഡ് നമ്മൾ പെൻസിലിൻ്റെ ബാക്കിലായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് മായ്ക്കട്ടയൊന്നും തപ്പിയെടുക്കാതെ നമുക്ക് പെട്ടെന്ന് മായ്ക്കാനായിട്ട് പറ്റും. ഇതേപോലെ വരയ്ക്കുമ്പം ഉണ്ടോ നല്ല രീതിയിൽ നമുക്ക് മാഞ്ഞ് കിട്ടും. നമ്മൾ റബ്ബർ ബാൻഡൊക്കെ വെച്ച് മായ്ക്കുമ്പോഴത്തേനും നമ്മുടെ മായ്ക്കട്ടയൊക്കെ വെച്ച് മായ്ക്കത്തില്ലേ, റേസറൊക്കെ വെച്ച് മായ്ക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ മാഞ്ഞ് കിട്ടും കേട്ടോ.